തിന സാധാരണ നമ്മൾ കാണുന്നത് വെച്ചാൽ ചില നാട്ടിൻപുറങ്ങളിലൊക്കെ കല്യാണ വീട്ടിലൊക്കെ ചിലപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ കുറച്ച് സ്ഥലത്ത് ഒരു തിനേന്റെ ഡിസൈൻ ചെയ്യാം. പുല്ല് ചെറുപ്പത്തിലിട്ടൊരു പുല്ല് ഡിസൈനാക്കി രണ്ട് ബൾബൊക്കെ ഇടും. അപ്പം തിനതാ കതിര് വന്ന് നമ്മൾ വിളവെടുക്കാൻ പോവാണേ. ഒക്കെ തിനയാണ്. അപ്പോളേ തിന എന്ന് പറയുന്നത് പിന്നെ ചാമയല്ല കേട്ടോ. എന്നാലും ഞാൻ ഒരു വരകിന്റെ വീഡിയോ ഇട്ട് പല ആൾക്കാർ ചാമയാണോ ചാമയാണോ വെച്ചിട്ട്. തീനിയാണ് നമ്മളിപ്പോൾ നാട്ടിൽ ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മൾ ലവ് ബേഴ്സിനൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന സാധനം. അത് ഒന്നാം നമ്പർ സാധനം, ഫൈബറാണ്. 55% ഫൈബറിൽ സാധനമാണ്. മനുഷ്യന്മാർ കഴിക്കുന്ന സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സാധനമാണ് ഇത്. ഞാൻ കുറച്ചുകൂടി ഉണ്ട്, കൊയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. വീട്ടിൽ പോയിട്ട് ഇനി ബാക്കി അതിപ്പോൾ നമ്മൾ നെല്ല് ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതിയാവില്ല. നീ ഇതിന്റെ പുല്ല് പൈക്ക് കൊടുക്കാൻ പറ്റുമെന്ന് അറിയൂല.